ഹായ്, ഇന്ന് ഞാനൊരു പുതിയൊരു വേറൊരു തരം വീഡിയോ ആണ് കേട്ടോ. ഇത് എൻ്റെ പടിക്കിലേക്ക്, എൻ്റെ വീടിൻ്റെ പടി ഇങ്ങോട്ട് കടന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് കൃഷി സ്ഥലമാണ് കേട്ടോ. കണ്ടങ്ങളും പിന്നെ കുറച്ച് കഴുങ്ങ് വെച്ച സ്ഥലങ്ങളും കുറച്ച് റബ്ബറും ഒക്കെ ഉണ്ട് കേട്ടോ. വാഴയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടൊക്കെ നന്നായി പൂട്ടി വെള്ളം നിറച്ചിട്ടതാണ് കേട്ടോ അവർ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്. കണ്ടോ, പിന്നെ ഞാൻ പാടത്തേക്ക് ഇറങ്ങിയപ്പോൾ കുറേ പേര് പണിയെടുക്കണ കണ്ടു. അപ്പോൾ എനിക്ക് തോന്നി എത്രയോ പേർക്ക് അറിയില്ല ഈ കൃഷി ചെയ്യണതും, ഇപ്പോൾ എല്ലായിടത്തൊന്നും കാണാനും കഴിയില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുത്തിടാന്നിങ്ങനെ വിചാരിച്ചിട്ട് എടുത്തതാട്ടോ. എല്ലാ കണ്ടങ്ങളിലും കണ്ട വെള്ളം നിർത്തിയിട്ടുണ്ട് കേട്ടോ. പൂട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുല്ല് മുളയ്ക്കാതിരിക്കാൻ വെള്ളം നിർത്തണമെന്നാണ് പറഞ്ഞത് കേട്ടോ. ഒരേപോലെ വെള്ളം നിൽക്കുന്നുണ്ട് എല്ലാ കണ്ടങ്ങളിലും. എന്നിട്ട് ചേറ് ഒപ്പാവാൻ വേണ്ടിയിട്ടേ, പാവുമ്പോൾ ചേറും വെള്ളമൊക്കെ ഒരേപോലെ ആവാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യണമെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അത് മുഴുവനും വടിച്ച് ഒപ്പാക്കുകയാണ് കേട്ടോ. ഇവിടെ കണ്ടോ ഏരി എടുത്തിട്ടുണ്ട്. ഏരി എന്നാണ് ഇവിടേക്കൊക്കെ പറയുക കേട്ടോ. പിന്നെ ചാല് പോലെ എടുത്തിട്ട് മണ്ണ് പൊന്തിച്ചിട്ടിറക്കുകയാണ്. അതിൻ്റെ മുകളിലാണ് വിത്ത് പാവണത്. ഈ നെല്ല് നന്നായി ഉണക്കിയിട്ട് വിത്താക്കും. എന്നിട്ടത് വെള്ളത്തിലിട്ട് ഒരു 3 ദിവസമൊക്കെ ആവുമ്പോഴാണ് നല്ല നനച്ച് കൊടുത്താലാണ് അത് മുളയ്ക്കുള്ളൂ കേട്ടോ. ഒരാൾ വരമ്പുകളൊക്കെ നേരെയാക്കണുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ശരിക്ക് പോകാൻ വേണ്ടിയിട്ട് വരമ്പത്തേക്ക് മണ്ണൊക്കെ ഇട്ട് കയറ്റിയിട്ട് വൃത്തിയാക്കണുണ്ട്. ഇതുണ്ടോ, ഇതാണ് വിത്ത് മുളച്ചത്. ഒരേപോലെ മുളച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ വിത്തും ഒരേപോലെ മുള വന്നിട്ടുണ്ടെങ്കിലാണ് നന്നായിട്ട് മുളച്ച് ഞാറാവുള്ളൂ. ഇതുണ്ടെങ്കിൽ ഓരോ വിത്ത് മണി വിത്ത് ചേറിൻ്റെ മുകളിൽ ഇടുക ചെയ്യുന്നത്. കൂട്ടിയിടാൻ പാടില്ല അത്രേ. ഓരോ മണിയായിട്ട് ഇട്ടാലാണ് ശരിക്ക് മുളയ്ക്കുള്ളൂ. ഇവിടെ കണ്ടോ, ഇവിടെ ഏരിയ ആയിട്ട് എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. എന്നാലും ഒരേപോലെയാണ് അവർ വിത്ത് ഇങ്ങനെ ഓരോ മണിയായിട്ടാണ് കേട്ടോ കയ്യിൽ നിന്ന് വീഴണത് കണ്ടോ. വൃത്തിയായിട്ട് ഇടുന്നുണ്ട് കേട്ടോ.
ഇതൊന്നും കുറേ പേർക്ക് അറിയില്ലല്ലോ, ഇതെങ്ങനെ ഇടുക, ഞാൻ വിത്ത് എങ്ങനെ മുളപ്പിക്കുക, ഇതൊന്നും അറിയില്ല കേട്ടോ. ഇപ്പോൾ ഇത് ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ടെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കണ്ടോ, എല്ലാ ഇത് വിത്തിട്ടതും ഞാറായിട്ട് കുഞ്ഞു തൈകളായിട്ട് മുളച്ച് വന്നിട്ടുണ്ട്. നന്നായി ഇത് കണ്ടോ, ഒരേപോലെ മുളച്ചിട്ടുണ്ട് കണ്ടോ. ഒരേപോലെ വിത്ത് വീഴുമ്പോൾ ഇങ്ങനെ ഒരേപോലെ മുളച്ച് വരും. പിന്നെ കണ്ടോ, വെള്ളം അധികമില്ല, ഈ ചാലിക്കൂടുള്ള വെള്ളം മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ഇതിൻ്റെ നാല് പുറവും പ്ലാസ്റ്റിക് കെട്ടിയിറക്കുകയാണ്, പന്നി ഇറങ്ങാതിരിക്കാനാണ് കേട്ടോ. കുറേ പ്ലാസ്റ്റിക് കവറൊക്കെ തൂക്കിയിട്ടുണ്ട്. പന്നി ചേറിലേക്ക് ഇറങ്ങും, ചേറിലേക്ക് ഇറങ്ങിയിട്ട് ഞാറ് മുഴുവനും നാശാക്കും കേട്ടോ. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ കെട്ടിയിട്ടുള്ളതാണ്. ഇത് കുറച്ചും കൂടി ദിവസം കഴിഞ്ഞിട്ട് നല്ല ചെടിയൊന്ന് വലുതായതിന് ശേഷമാണ് നമുക്ക് പറിച്ച് നടാൻ പറ്റുള്ളൂ കേട്ടോ. ഇതുണ്ടോ, ഈ കണ്ടത്തിലും ഒരേപോലെ മുളച്ചിട്ടുണ്ട് കേട്ടോ ഞാറ്. കണ്ടോ, ഇവിടെയും കെട്ടിയിട്ടുണ്ട് കേട്ടോ പന്നി വരാതിരിക്കാൻ വേണ്ടിയിട്ട്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് കൂടി ചെയ്യൂ കേട്ടോ. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോ ആയി വരാം. ബൈ.